നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ ഏറ്റവും കൂടുതൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യമുള്ള തൊഴിൽ മേഖലകൾ ഏതാണ്? അല്ലെങ്കിൽ ജർമ്മനിയിലെ ഏതൊക്കെ തൊഴിൽ മേഖലകളിലാണ് ഏറ്റവും വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ആവശ്യമുള്ളത്? ഈ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ അഭാവം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ആരോഗ്യ സംരക്ഷണവും നിർമ്മാണവും പോലുള്ള പ്രധാന മേഖലകളെയാണ്. കഴിഞ്ഞ വർഷം ഈ മേഖലകളിൽ എത്ര ജോലികൾ നികത്തപ്പെടാതെ കിടന്നുവെന്ന് ഒരു പഠനം വെളിപ്പെടുത്തുന്നുണ്ട്. ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പുതിയ പഠനമനുസരിച്ച് ജർമ്മനിയുടെ വൈദഗ്ധ്യമുള്ള തൊഴിൽ ക്ഷാമം ഏറ്റവും കൂടുതൽ ബാധിച്ച തൊഴിൽ മേഖലകൾ ആരോഗ്യ സംരക്ഷണവും നിർമ്മാണവുമാണ്. ജർമ്മനിയിൽ രൂക്ഷമായതും വർദ്ധിച്ചു വരുന്നതുമായ വൈദഗ്ധ്യമുള്ള തൊഴിലാളി ക്ഷാമം വർഷങ്ങളായി അറിയപ്പെടുന്നുണ്ടെങ്കിലും ഏറ്റവും പുതിയ പഠനങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വെളിപ്പെടുത്തുമ്പോൾ മേഖലാ അടിസ്ഥാനത്തിൽ വൈദഗ്ധ്യ വിടവ് കണക്കാക്കിയാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഏതൊക്കെ മേഖലകളാണ് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നതെന്ന് ഓരോന്നിലും ഏകദേശം എത്ര തൊഴിലാളികളെ ആവശ്യമാണെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. വ്യത്യസ്ത കരിയർ പാതകൾ പരിഗണിക്കുന്ന യുവാക്കൾക്ക് അല്ലെങ്കിൽ കരിയർ പിവറ്റ് പരിഗണിക്കുന്ന ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകൾക്ക് തടസ്സപ്പെട്ട മേഖലയിൽ യോഗ്യത നേടുന്നത് ജർമ്മനിയിൽ വരും വർഷങ്ങളിൽ ഉയർന്ന തൊഴിൽ സുരക്ഷ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. തൊഴിൽ മേഖലയിലെ ബാധിതരായ ആദ്യ പത്ത് മേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിലധികം ജോലികൾ യോഗ്യതയുള്ള തൊഴിലാളികളുടെ അഭാവം മൂലം നികത്തപ്പെട്ടില്ല എന്നാണ്. ഇനിയും ആവശ്യമുള്ള മേഖലകളെ പറ്റി നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി ആറായിരത്തിലധികം നികത്താനാവാത്ത തസ്തികകളുള്ളതിനാൽ ജർമ്മനിയുടെ ആരോഗ്യ മേഖല നിലവിൽ ഏറ്റവും വലിയ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ അഭാവം നേരിടുന്നുണ്ട്. എന്നാൽ ഈ നാൽപ്പത്തി ആറായിരം എന്ന് പറഞ്ഞത് ഒരു സാങ്കല്പിക കണക്കാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ആളുകളെയാണ് ഈ മേഖലയിൽ ആവശ്യമുള്ളത്. എങ്ങോട്ട് തിരിഞ്ഞാലും നഴ്സിംഗ് മേഖലയിലെ എല്ലാ വിഭാഗങ്ങളിലും ആളുകളെ അല്ലെങ്കിൽ നഴ്സുമാരെ വേണമെന്നുള്ള വസ്തുതയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നഴ്സിംഗ് പഠിച്ചിട്ടുള്ള ആളുകൾ, ബി ടു ലെവൽ ജർമ്മൻ ഭാഷ പാസ്സായിട്ടുള്ളവർ ദയവായി ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങൾ ജോലി തരപ്പെടുത്തി കൊടുക്കുന്നതായിരിക്കും എന്ന് തന്നെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ കുറവ് ഏറ്റവും വലുതാണെന്നും ഏകദേശം പതിനോരായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ആളുകളുടെ കുറവാണ് വെളിപ്പെടുത്തുന്നത്. നഴ്സുമാരുടെ കുറവ് ചിലയിടങ്ങളിൽ എണ്ണായിരത്തോളം വരുന്നുണ്ട്. ദന്തൽ അസിസ്റ്റന്റുമാരുടെ കുറവ് ആറായിരത്തി എഴുന്നൂറാണ്. നിർമ്മാണ വ്യവസായത്തിലാണ് രണ്ടാമത്തെ വലിയ വിടവ് കാണുന്നത്. കഴിഞ്ഞ വർഷം നികത്താൻ കഴിയാത്ത നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ് തസ്തികകൾ നികത്തപ്പെടാതെ കിടപ്പുണ്ട്. ഇതും ഒരു പ്രാഥമിക കണക്കുകൾ മാത്രമാണ്. നിർമ്മാണ രംഗത്ത് ഇലക്ട്രിക്സിൽ പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് ആളുകളുടെ അഭാവമുണ്ട്. ഇനി സാനിറ്ററി ഹീറ്റിംഗ് എയർ കണ്ടീഷനിങ് ടെക്നോളജിയിൽ എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് സ്പെഷ്യലിസ്റ്റുകളെയാണ് പ്രത്യേകിച്ച് ആവശ്യമായി വരുന്നത്. ഇതൊക്കെ തന്നെ ഒരു സാധാരണ കണക്കാണ്. ഇതിൽ കൂടുതൽ ആവശ്യക്കാരാണ് വേണ്ടത്. ജോലിക്കാരുടെ മൂന്നാമത്തെ വലിയ ആവശ്യം പൊതുഭരണവും സാമൂഹിക കാര്യങ്ങളുമാണ്. മുപ്പത്തിയേഴായിരത്തി അറുന്നൂറിലധികം നികത്താൻ കഴിയാത്ത തസ്തികകൾ. ഇതിൽ പ്രധാനമായും പൊതുഭരണത്തിലെ സ്പെഷ്യലിസ്റ്റുകൾ ഏതാണ്ട് നാലായിരത്തി അറുന്നൂറോളം വരും. ശിശു സംരക്ഷണം നാലായിരത്തി നാനൂറ്റി അൻപതാണ്. വ്യവസായത്തിൽ ജീവനക്കാരുടെ ഗണ്യമായ കുറവും ഉണ്ടാകുന്നുണ്ട്. ലോഹ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം പതിനെണ്ണായിരത്തി അഞ്ഞൂറ് ജോലികൾ നികത്താൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ഏകദേശം പതിനെണ്ണായിരത്തോളം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് തസ്തികകളും നികത്താതെ കിടപ്പുണ്ട്. ഇത് ഒരു പ്രാഥമിക കണക്കുകൾ മാത്രമാണ്. കൂടാതെ ഏകദേശം പതിനാലായിരത്തോളം നിയമ നികുതി ഉപദേശക ജോലികൾ നികത്തപ്പെട്ടിട്ടില്ല. സമീപകാലത്ത് ദുർബലമായ സമ്പദ് വ്യവസ്ഥ കാരണം വിദഗ്ധ ജോലിക്കാരുടെ ക്ഷാമം കുറഞ്ഞു. എന്നാൽ ഇത് തൊഴിൽ വിപണിക്ക് പൂർണ്ണമായും വ്യക്തമാണെന്ന് അർത്ഥമാക്കുന്നില്ല. പ്രധാനപ്പെട്ട തടസ്സ സ്ഥാനങ്ങളിലെ ജോലിക്കാരുടെ കുറവ് ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധേയമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് തൊഴിൽ മേഖല പറയുന്നുണ്ട്. ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലെ തടസ്സങ്ങൾ നിയമനങ്ങൾക്കായി നീണ്ട കാത്തിരിപ്പിനും കാരണമാവുന്നുണ്ട്. കൂടാതെ നിർമ്മാണ വ്യവസായത്തിലെ ജീവനക്കാരുടെ അഭാവം പാർപ്പിട നിർമ്മാണത്തെ മന്ദഗതിയിൽ ആക്കുന്നുണ്ട്. അതിനാൽ പരിശീലനത്തിനും തുടർ വിദ്യാഭ്യാസത്തിനും വേണ്ടിയുള്ള തൊഴിൽ യോഗ്യതകളില്ലാത്ത ജോലിക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത് ഉൾപ്പെടെ വിദഗ്ധ ജോലിക്കാരെ സുരക്ഷിതമാക്കുന്നതിനും കൂടുതൽ ജോലി ചെയ്യുന്ന ജീവിതത്തിന് ശക്തമായ പ്രോത്സാഹനങ്ങൾ നൽകുന്നതിനും വിദഗ്ധ ജോലിക്കാരുടെ കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിനും ജർമ്മനി ലക്ഷ്യബോധമുള്ള ശ്രമങ്ങളാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ കുടിയേറ്റ തൊഴിലാളികളുടെ പ്രാധാന്യം ജർമ്മനിയിൽ ഏറെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ജർമ്മനിയിൽ കുടിയേറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ രൂക്ഷമായതിനാൽ കുടിയേറ്റ ജോലിക്കാരുടെ പ്രാധാന്യം പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണ മേഖലയ്ക്കുള്ളിൽ കഴിഞ്ഞ വർഷം നിരവധി തവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ സിറിയൻ അഭയാർത്ഥികളെ പുറത്താക്കണമെന്ന് ജർമ്മനിയിലെ വലതുപക്ഷ രാഷ്ട്രീയക്കാർ ആഹ്വാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ നിരവധി സിറിയക്കാർ ജർമ്മനി വിട്ടാൽ ആരോഗ്യ സംരക്ഷണ വ്യവസായത്തിൽ വലിയ തൊഴിലാളികളുടെ ക്ഷാമം നേരിടേണ്ടി വരുമെന്ന് ജർമ്മൻ ആരോഗ്യ സംരക്ഷണ ദാതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഫെബ്രുവരിയിൽ നടന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ശേഷം ആരോഗ്യ സംരക്ഷണത്തിന് പുറമെ ലോഹ നിർമ്മാണവും കനത്ത വ്യവസായവും കാറ്ററിംഗ്, ഹോസ്പിറ്റാലിറ്റി, സ്കാഫോൾഡിംഗ്, ഗതാഗതം, മാംസ സംസ്കരണം, കെട്ടിടങ്ങൾ വൃത്തിയാക്കൽ, പ്രായമായവരുടെ പരിചരണം എന്നിവയുൾപ്പെടെ വിവിധ തടസ്സ മേഖലകളിലെ തൊഴിലാളികൾ വലിയൊരു പങ്കും കുടിയേറ്റ തൊഴിലാളികളാണ്. ഇതൊക്കെ പറഞ്ഞാലും ജർമ്മനിയിലേക്ക് കുടിയേറിയാൽ ഭാഷ വേണം, ജർമ്മൻ ഭാഷ തന്നെ വേണം എന്നുള്ള കാര്യം വിസ്മരിച്ചുകൂടാ. മുൻപ് പല മേഖലകളിലും ബി ടു ലെവൽ ഭാഷയായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ സി വൺ അല്ലെങ്കിൽ സി ടു കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല മേഖലകളിലും സി ടു ലെവലാണ് അല്ലെങ്കിൽ സി വൺ ലെവലാണ് അടിസ്ഥാനപരമായി വേണ്ടുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനി ലക്ഷ്യമാക്കുന്നവർ, നാട്ടിൽ ഭാഷ പഠിക്കുന്നവർ കൃത്യമായി ഭാഷ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ചേരുക. അതുപോലെ തന്നെ കൃത്യമായി പരീക്ഷകൾ നടത്തി അതിന്റെ റിസൾട്ടോടുകൂടി മുന്നോട്ടുള്ള ഭാഷാ പഠനം പൂർത്തീകരിക്കുക. ഇത് മാത്രമല്ല, സ്റ്റാൻഡേർഡ് ഉള്ള സ്ഥാപനങ്ങളിൽ മാത്രം ജർമ്മൻ ഭാഷ പഠിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജർമ്മൻ ഭാഷ കൃത്യമായും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ കമ്മ്യൂണിക്കേഷൻ ജർമ്മനിയിൽ വന്നാൽ തന്നെ വളരെ എളുപ്പത്തിൽ സാധിക്കില്ല. അതുകൊണ്ട് കൃത്യമായും ഭാഷ അടിസ്ഥാനപരമായിട്ട് പഠിച്ച് ജർമ്മനിയിലെത്തിയാൽ ജോലി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഭാഷ പഠിക്കുന്ന ഓരോരുത്തരുടെയും വൈദഗ്ധ്യമാണ് ഓരോരുത്തർക്കും ജർമ്മനിയിൽ ജോലി കിട്ടാനുള്ള മിടുക്കെന്ന് കൂടി ഞങ്ങൾ പറയുകയാണ്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.